ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? ഇന്നിതാ ഒരു സ്പെഷ്യൽ മട്ടൻ കറിയുടെ റെസിപ്പിയാണ്. ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മളിതാ നല്ല കപ്പയുടെ കൂടെയാണ് ഇപ്പം മട്ടൻ കറി ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പോകുന്നത്. നമ്മളൊരു എൻ്റെ ഒരു ഓൺ മസാലയൊക്കെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം നമുക്കിങ്ങനെ ചെയ്യാൻ നോക്കാം. നമ്മുടെ സ്പെഷ്യൽ മട്ടൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിനായിട്ട് നമുക്കൊരു മസാല ഉണ്ട്. വേറെ മസാല ഒന്നും നമ്മൾ യൂസ് ചെയ്തില്ല. ഈ ഒരു മസാല വെച്ചിട്ടാണ് നമ്മൾ നമ്മൾ മട്ടൻ കറി ഉണ്ടാക്കുന്നത്. അപ്പം ഞാനൊരു ഫ്രൈ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമ്മളിപ്പോൾ ഒരു മുക്കാൽ കിലോ മട്ടനാണ് എടുത്ത് വെച്ച്. ആ അപ്പോൾ ആ മട്ടണിലേക്ക് ഇതാ ഒരു ഒന്നര ടേബിൾ സ്പൂണ് മല്ലിയാണ്, ഹോൾ മല്ലി. അതുപോലെ ഇതാ ഒരു മുക്കാൽ ടേബിൾ സ്പൂണ് കുരുമുളക് കൊടുക്കും, ഒരു മൂന്ന് ഏലക്ക, ഒരു നാല് ക്ലോവ്സ്, ഒരു മുക്കാൽ ഇഞ്ച് പട്ട, ഇത്ര ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. പിന്നെ നമുക്ക് ഒരു മുക്കാൽ ടീസ്പൂണ് പെരുംജീരകവും ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം, അതായത് ക്യൂമിൻ സീഡ്സും വേണം. ഇതൊന്ന് ചൂടായതിന് ശേഷം നമുക്കത് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ അതായത് കരിഞ്ഞു പോവേ, അതുകൊണ്ടാണ്. ഇനി നമുക്കിതാ മറ്റൊന്ന് ചൂടായി വന്നിട്ടുണ്ടേ ആ ഒരു സമയത്ത് ഇതാ നമ്മൾ വലിയ ജീരകം മുക്കാൽ ടീസ്പൂണും ചെറിയ ജീരകം അര ടീസ്പൂണും ഒരു വറ്റൽ മുളകുണ്ട്. ഒരു ഇത് നല്ല എരിവുള്ള വറ്റൽ മുളകാണേ, അതുകൊണ്ട് ഞാൻ ഒന്നേ ഇട്ടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു രണ്ട് വറ്റൽ മുളകൊക്കെ ചേർക്കാം. ഒന്നൊന്ന് ചൂടായ നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നെ ആ ചൂടായ പാൻ തന്നെ നമ്മളെ എന്താവും ആ ജീരകമൊക്കെ അല്ലേ, ഇതൊക്കെ അങ്ങ് പിന്നെ നന്നായിട്ട് ചൂടായിക്കോളൂ. ഇനി നമുക്കില്ലേ ഇതൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കണേ. മസാലക്കൂട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കില്ലേ നമുക്ക് ഒരു നാല് ചുള ചെറിയുള്ളി, അഞ്ച് ചുള വെളുത്തുള്ളി, ഇഞ്ച് ഇഞ്ചി ഇതാ ഇത്രയും ഇതുകൂടെ ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് ഒന്നുകൂടെ പൊടിച്ചെടുക്കേ. ഇനിതാ ഞാനൊരു കുക്കർ ചൂടാൻ വെച്ചിട്ടുണ്ട്. മട്ടൺ ആയതുകൊണ്ട് നമുക്കൊരു ഇളയ മട്ടനാണ്, ഒരു രണ്ടോ മൂന്നോ വിസിലടിച്ചു കൊടുക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ കുക്കറിലാട്ടോ വെക്കുന്നത്. അപ്പോൾ ഞാൻ കുക്കർ ഓൺ ചെയ്തിട്ടുണ്ട്, ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേ. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ആ വെളിച്ചെണ്ണയിലേക്ക് ഒരു നുള്ള് ഉലുവ ചേർത്തി കൊടുക്കാം. ഒത്തിരി മതി കേട്ടോ, ഒരു നുള്ള്. ഇനി നമുക്ക് ആ ഉലുവ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതാ ഒരു സവാള ആണ്. ഒരു സവാള നല്ല തിന്നായിട്ട്, അതായത് കട്ടില്ലാതെ ഒരു പത്ത് ചെറിയ ഉള്ളി ഉണ്ട് കേട്ടോ അതിൻ്റെ കൂടെ. ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഒന്നര സവാള, അത്യാവശ്യം വലുപ്പമുള്ള ഒന്നര സവാള എടുത്താൽ മതി. ചെറിയ ഉള്ളി ഉണ്ടെങ്കിലും ഒരു ടേസ്റ്റാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ഉള്ളി മാത്രം എടുക്കാം. ഒരു മുപ്പതോ നാൽപ്പതോ ചെറിയ ഉള്ളി എടുത്തിട്ട് കട്ട് ചെയ്താൽ മതി ഇതുപോലെ. ഓക്കെ, അപ്പോൾ നമ്മളെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പിലയുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണേ. ഉള്ളി നന്നായിട്ട് വഴന്ന് വരണേ.
അപ്പോൾ ഇതാ നമ്മൾ ഉള്ളിയൊക്കെ കണ്ടോ നന്നായിട്ട് വഴന്ന് കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സമയത്തിലെ നമുക്ക് നേരത്തെ പൊടിച്ചു വെച്ച മസാല അല്ലേ, എല്ലാം കൂടെ വെളുത്തുള്ളി, ഇഞ്ചി, ഈ ചെറിയുള്ളി ഒക്കെ ചേർത്ത മസാല അല്ലേ, അതൊന്ന് ഈ ഉള്ളിയിലൂടെ ഇട്ടിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. ചെറിയ തീയിൽ വെക്കണേ, അല്ലേ പൊടി കരിഞ്ഞു. നമ്മളെ മസാലക്കൂട്ടൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടായി ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഇതാ നമ്മൾ കഴുകിയെടുത്ത് വെച്ചിരിക്കുന്ന ഒരു മുക്കാ കിലോ മട്ടനാണ്. ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്താൽ നമ്മളൊരു കറി പീസ് പോലെ. അത് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് നന്നായിട്ട് ആ മസാലയിട്ടായിട്ട് മട്ടനൊന്ന് മിക്സ് ചെയ്യാം. അതാ നമ്മളെ മട്ടനിലേക്ക് മസാല ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു നുള്ളു, നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടില്ലല്ലോ, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കണ്ടേ. ഒന്ന് നന്നായിട്ട് മട്ടൻ ഇട്ടേനെ ഇറച്ചി ഇട്ടതിന് ശേഷം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് മസാലയിൽ. ഇനി നമുക്ക് ഇതിലേക്ക് ഞാനിതാ ഒരു വലിയ തക്കാളി എടുത്ത് ചെറിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു കാൽ പോർഷൻ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ഇതാ ഇപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കാൽ പോർഷൻ നമ്മൾ ലാസ്റ്റാണ് ചേർത്തി കൊടുക്കുന്നുള്ളത്. ഒരു മുക്കാ പോർഷൻ തക്കാളിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഏ മട്ടൺ തന്നെ വെള്ളം ഇറങ്ങും. എന്നിട്ട് നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ വിസിലിന് തന്നെ ഇത് വേവ് കിട്ടും. അത്ര ഇളയ മട്ടനാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന മട്ടൻ്റെ വേവിനനുസരിച്ച് പിന്നെ നോക്കിയിട്ട് വീണ്ടും വേണേൽ ഒരു രണ്ടോ വിസിലടിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ അതാ ഞാൻ കുക്കർ അടിച്ച് വെക്കാൻ പോവുകയാണ്. അപ്പോൾ അതാ നമ്മുടെ മട്ടൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെഡി ആയി വെന്തുണ്ട്. ഇനി ഇത് കണ്ടോ, നമ്മൾ തീരെ വെള്ളം ഒഴിച്ചില്ല, എങ്കിലും നെയ്യൊക്കെ ഇറങ്ങിയിട്ട് കണ്ടോ. ഇനി ഇതൊന്ന് നമുക്ക് ഒന്ന് ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ചിട്ടില്ല, ഒന്ന് വറ്റിച്ചെടുക്കേ. കണ്ടോ, തീ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ ഇതാ നമ്മളിതൊക്കെ ഇങ്ങനെ വറ്റി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഏത് രീതിയിൽ വേണമെന്ന് നമ്മളാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. എന്തിന് ഞങ്ങളിപ്പോൾ നല്ല കപ്പ പുഴുങ്ങി വെച്ചിട്ടുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഇനി ഇതിലേക്കില്ലേ ഒരു കാൽ കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഒരു ഒന്നുകൂടെ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച തക്കാളി ഇല്ലേ, ഒരു കാൽ ഭാഗം, അത് കുറച്ച് മല്ലിയില, ഒരു പച്ചമുളക് ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. കണ്ടോ, ഒരു ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത്രയും മതിയേ. ഇവിടെ ഇരിക്കുമ്പോൾ ഒന്നുകൂടെ കുറുകും. അപ്പോൾ നിങ്ങൾക്ക് ഇതല്ല, ഇതിലും നല്ലോണം കുറുകണമെന്നെങ്കിൽ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വറ്റിച്ചതിന് ശേഷം ഇതൊക്കെ ചെയ്താൽ മതിയേ.
നല്ല അടിപൊളി Mutton curry ഇവിടെ റെഡി ആയിട്ട് സ്പെഷ്യൽ മട്ടൺ കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.